അപ്പോൾ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു പൊട്ടിത്തെറി തന്നെയാണ് പുതിയ പ്രൊമോയിലും കാണിക്കുന്നത്. നമ്മുടെ കിച്ചൺ ഏരിയയിൽ വെച്ച് അനുമോളും റെനയും തമ്മിൽ നല്ലൊരു വഴക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അനുമോൾ അതിനകത്ത് പറയുന്നത് എന്തിനാ എന്നെ ചൊറിയുന്നതെന്നാണ് റെനയോട് ചോദിക്കുന്നത്. ഇത് കുക്ക് ചെയ്യുന്ന സ്ഥലമല്ലേ, അല്ലാതെ കളിക്കേണ്ട സ്ഥലമല്ലല്ലോ എന്ന്. അപ്പോൾ റെന തിരിച്ച് പറയുന്നുണ്ട് ഇത് ഗെയിം കളിക്കാൻ വന്നതാണ്, അല്ലാതെ കുക്ക് ചെയ്ത് കളിക്കാൻ വന്നതല്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് റെന അനുമോളെ ചപ്പാത്തിക്കള്ളി എന്ന് വിളിക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം ജിസേൽ കാണിച്ചതാണ് അനുമോൾ ചപ്പാത്തി മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബേസിലാണ് റെന അനുമോളെ ചപ്പാത്തിക്കള്ളി എന്ന് വിളിക്കുന്നത്. അപ്പോൾ അനുമോൾ പെട്ടെന്ന് ട്രിഗറായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ അടി ചപ്പാത്തിക്കള്ളി എന്ന് പറഞ്ഞ്. അത് അനുമോൾക്ക് ഭയങ്കര ദേഷ്യമായിട്ടാണ്. അതുവരെ അനുമോൾ ചിരിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. അത് അനുമോൾക്ക് ഭയങ്കര ദേഷ്യമായിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അനുമോൾ പറയുന്നുണ്ട്, ആരോട് എങ്ങനെ എന്ത് സംസാരിക്കണമെന്ന് എൻ്റെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ച് വിട്ടിട്ടുണ്ട്, നിൻ്റെ വീട്ടിൽ നിന്ന് അത് പഠിപ്പിച്ചിട്ടുണ്ടാവില്ല, ആ ഒരു രീതിയിൽ. അതുപോലെ തന്നെ റെനയും തിരിച്ച് പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളുടെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചതാണ് ഇപ്പോൾ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അനുമോൾക്ക് ഭയങ്കര ദേഷ്യവും സങ്കടമൊക്കെ വന്ന് അനുമോൾ ഒന്ന് കരയുന്നുണ്ട് കേട്ടോ. അതാണ് പ്രൊമോയിൽ കാണുന്നത്. ഇനി എപ്പിസോഡ് വന്നാൽ നമുക്ക് പുതിയതായിട്ട് കൂടുതൽ അറിയാൻ പറ്റും.